8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം പുനർനിർമ്മാണം പൂർത്തിയാകുന്നു. ക്ഷേത്ര കലശം 2023 ഏപ്രിൽ നടക്കും. മന്ത്രിമാർ, സാംസ്കാരിക നായകരടക്കം പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഭാരതപ്പുഴയിലെ തുരുത്തിൽ സ്ഥിതി ചെയ്യുന്ന ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം ജൈനമത കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ്. ക്ഷേത്രത്തിനടിയിൽ ധാരാളം മൃഗരൂപത്തിലും ബുദ്ധരൂപത്തിലും നിരവധി കോലങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഒഴുക്കുള്ള പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഏക ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വർഷക്കാലത്തെ ആറാട്ടുത്സവം പ്രധാനമാണ്. ശബരിമലക്കാലത്തെ കേരളത്തിനകത്തുനിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി ശബരിമലക്ക് പോകുന്നവർ ചമ്രവട്ടം ക്ഷേത്രത്തിൽ ഇടത്താവളമാക്കി വിശ്രമിക്കാനും മറ്റും എത്തിച്ചേരുന്നുണ്ട്. 2013-ലാണ് ക്ഷേത്രം പൂർണ്ണമായും അഗ്നിക്കിരയായത്. ഇതേ തുടർന്ന് ക്ഷേത്രം അധികാരികൾ കാണിപ്പയ്യൂർ നമ്പൂതിരിയെ കണ്ട പ്രശ്നം വെപ്പിച്ച് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനം നടത്തുകയായിരുന്നു. 1 കോടി 63 ലക്ഷം രൂപ ചെലവ് കണക്കാക്കിയാണ് നിർമ്മാണം ആരംഭിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിനായി മലബാർ ദേവസ്വം ബോർഡ് മുഖേന സംസ്ഥാന സർക്കാർ 95 ലക്ഷം രൂപ അനുവദിച്ചു. ക്ഷേത്ര മേൽക്കൂര മേയാൻ ചെമ്പോടടക്കം ഭക്തരുടെ സംഭാവനയും ലഭിച്ചതോടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരണത്തിലെത്തുകയായിരുന്നു.
ക്ഷേത്രങ്ങളും ആചാരങ്ങളും നമ്മളെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെ ഒക്കെ തനത് പാരമ്പര്യത്തിലുള്ളതാണ്. എന്നാൽ ചമ്രവട്ടം ശ്രീ അയ്യപ്പ ക്ഷേത്രം ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതും അതോടൊപ്പം തന്നെ ഒരു പുഴയുടെ ഒരു മത്സ്യാകൃതിയിലുള്ള ഒരു തിരുത്തിൽ നിലകൊള്ളുന്നതുമാണ്. 1 കിലോമീറ്ററോളം വീതിയുള്ള പുഴയുടെ അതിതീവ്രമായ കുത്തൊഴുക്കിനെ അതിജീവിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തുരുത്തും ക്ഷേത്രവും നിലകൊള്ളുന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ലക്ഷക്കണക്കിന് വിവിധ മൃഗങ്ങളുടെ രൂപത്തിലുള്ള മണ്ണിൻ്റെ കോലങ്ങളാണ് ഇപ്പോഴും കേടുകൂടാതെ ഇതിനടിയിൽ ഇപ്പോഴുള്ളത്. അപ്പോൾ ജൈനമത സംസ്കാരത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അതിനൊക്കെ മനസ്സിലാവുന്നത്. എന്തായിരുന്നാലും ക്ഷേത്രം 2013-ലാണ് അഗ്നിക്കിരയായത്. അങ്ങനെ വന്നപ്പോൾ പ്രശ്നം വെച്ചു, എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ക്ഷേത്രം പുതുക്കി പണിയണമെന്നാണ് മനസ്സിലായത്. അതിൻ്റെ വെളിച്ചത്തിൽ സർക്കാരിൻ്റെ വലിയ സഹായങ്ങളുണ്ടായി. ആ നിലയിൽ 95 ലക്ഷം ഉറുപ്പ്യോളം സർക്കാർ ഇതിനു വേണ്ടി ഇതുവരെ അനുവദിച്ചു തന്നു. 1 കോടി 63 ലക്ഷം ഉറുപ്പ്യക്കാണ് ഇതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണങ്ങളാകെ അവസാനിച്ച ഘട്ടത്തിലാണ്.
ക്ഷേത്രത്തിലെ നടപ്പന്തലും ശുദ്ധജലത്തിനായുള്ള പദ്ധതിയുമാണ് ഇനിയുള്ളത്. നടപ്പന്തലിന് 20 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇതോടെ 2023 ഏപ്രിൽ 20 മുതൽ 27 വരെ കലശം ചടങ്ങുകൾ നടക്കും. 20-ന് സാംസ്കാരിക സമ്മേളനത്തോടെയാണ് കലശം ആരംഭിക്കുക. മന്ത്രിമാർ, സാംസ്കാരിക നായകർ അടക്കം പ്രമുഖർ പങ്കെടുക്കുമെന്ന് ക്ഷേത്രം trust chairman K Jayaprakash, member E Vasudevan, P Venu, E Chandran, പാരമ്പര്യ ട്രസ്റ്റി കെ ആർ രാമനുണ്ണി, കലശ കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
നമുക്ക് ഇതുവരെയുള്ള പ്രവൃത്തിയുടെ കണക്ക് പൂർണ്ണമായിട്ടും ഇതുവരെ ചെയ്ത പ്രവൃത്തിയുടെ ബഡ്ജറ്റ് എംബുക്കിലാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഒരു 10-40 ലക്ഷം ഉറുപ്പ്യയും കൂടി കിട്ടിയാലേ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകെ നമുക്ക് അവസാനിപ്പിക്കുകയുള്ളൂ. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സഹായം ഉണ്ടാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ തന്നതുപോലെ തരക്കേടില്ലാത്ത തരത്തിൽ ഒരു പ്രാവശ്യം കൂടി ആ നിലയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു തന്നാൽ നമുക്ക് ഈ കാര്യങ്ങൾ അവസാനിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും. മാത്രമല്ല, ഈ ക്ഷേത്രം ഞങ്ങളൊക്കെ കുട്ടികളാവുന്ന കാലത്ത് ഈ ക്ഷേത്രത്തിൽ വന്നാണ് ഇവിടുന്ന് കുളിച്ച് തൊഴാറാണ്. ഇപ്പോഴും അതുതന്നെയാണ്. ഈ ക്ഷേത്രത്തിലെ പൂജയ്ക്കും അതുപോലെ തന്നെ നിവേദ്യത്തിനൊക്കെ പുഴയിലെ വെള്ളം ഉപയോഗിക്കണമെന്നാണ് ഇതിൻ്റെ ശാസ്ത്രം. ഒരിക്കലും ഒരു കിണറെന്നോ അല്ലെങ്കിൽ മറ്റു പറമ്പുകളെന്നോ മോട്ടറടിച്ചല്ല അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജൊക്കെ വന്നപ്പോൾ പഴയ ഒരുപാട് മണൽ നമ്മുടെ പുഴയിൽ നിന്ന് പോയതിൻ്റെ ഫലമായി പഴയ കാലത്തൊക്കെ ഇതിൻ്റെയൊക്കെ കുറേ ഒരു 2 കിലോമീറ്റർ താഴെ വരെ പുഴയുടെ അഴിമുഖത്ത് നിന്ന് കയറുന്ന ഉപ്പുവെള്ളം കയറിയിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അതിവിടെ വരെ കയറുന്ന സ്ഥിതിയാണുള്ളത്. ബ്രിഡ്ജ് വരെ എത്തുകയാണ്. ഇതിൻ്റെ തൊട്ട് മുന്നേ ഒരു 10-20 വർഷക്കാലം തുടർച്ചയായിട്ട് സർക്കാരിൻ്റെ ശുദ്ധജലത്തിന് വേണ്ടിയുള്ള ബണ്ടുണ്ടായിരുന്നു. 10-25 ലക്ഷം ഉറുപ്പ്യക്ക് കരാറിൽ ഇത് നടന്നിരുന്നു. ക്ഷേത്രത്തിന് താഴെയിരുന്ന് കിട്ടിയിരുന്നത്. അപ്പോഴും നമുക്ക് ഉപ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിഡ്ജ് വന്നതിന് ശേഷം സ്ഥിരമായിട്ട് ഇവിടേക്ക് ഉപ്പ് വരികയാണ്. ആ ഉപ്പ് വരുന്നത് ഇല്ലാതാക്കുന്നതിനും ഈ ശുദ്ധജലത്തോടുകൂടി ക്ഷേത്രത്തിൻ്റെ തനത് രൂപത്തിൽ ഇതിൻ്റെ തനിമയും അതിൻ്റെ മേന്മയും നന്മയൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ വലിയ സഹായം ഉണ്ടാവണം എന്നുള്ള വളരെ വിനയപൂർവ്വമുള്ള അഭ്യർത്ഥനയും കൂടിയാണ് നടത്തുന്നത്. ഇതൊരു പൈതൃകത്തിൻ്റെയും ആളുകൾക്ക് വരും തലമുറയ്ക്ക് കൈമാറി കൊടുക്കുന്നതൊക്കെ വലിയ സംരംഭമാണ്. ആ നിലയിൽ ഇതിനെ സഹായിക്കണം. അതോടൊപ്പം ഭക്തജനങ്ങൾ അകമഴിഞ്ഞ സഹായമാണ് ഈ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ളത്. വലിയ രീതിയിൽ ആളുകൾ സഹായിച്ചതുകൊണ്ട് ഈ പ്രവൃത്തിയാക സർക്കാരിൻ്റെയും അതോടൊപ്പം ജനങ്ങളുടെയും സഹായത്തോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ഈ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മലബാറിൻ്റെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ഈ നമ്മുടെ ഈ വൃശ്ചിക മാസത്തെ സീസണിൽ ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഒക്കെ ശബരിമലയ്ക്ക് പോകുന്നവർ ഇതുവഴിയാണ് കടന്നു പോകാറ്. അവർക്കൊക്കെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് വികസിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ നമുക്ക് സ്ത്രീകൾക്ക് വിശ്രമ കേന്ദ്രം എന്ന നിലയിലൊരു 45 ലക്ഷം ഉറുപ്പിക ചെലവാക്കിയിട്ടുള്ളൊരു നിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രവൃത്തി തുടങ്ങാൻ പോവുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഈ പറഞ്ഞ നടപ്പന്തലിന് വേണ്ടിയുള്ള ഒരു സഹായത്തിന് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സഹായിച്ച ഭക്തജനങ്ങളുടെ സഹായം ഈ കലശത്തിലേക്ക് ഈ വരുന്ന ഏപ്രിൽ മാസം 20 തുടങ്ങി 27-നാണ് കലശം. 20-ന് അതിൻ്റെ സാംസ്കാരിക സമ്മേളനത്തോടുകൂടിയാണ് ഇത് തുടക്കം കുറിക്കുന്നത്. വിവിധ പരിപാടികളോടുകൂടി വളരെ ഗംഭീരമാക്കിയാണ് ഇത് നടത്താൻ ആഘോഷിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങുകളാകെ നടക്കുന്നത്. പാരമ്പര്യ ട്രസ്റ്റിയും അതോടൊപ്പം പിന്നെ നമ്മുടെ ട്രസ്റ്റി ബോർഡും പുനരുദ്ധാരണ കമ്മിറ്റിയും ജനങ്ങളാകെ ഒരുമിച്ച് കൂടിയിട്ട് ഇതിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളായി ഈ പരിപാടി ഗംഭീരമാക്കി നടത്താനാണ് ആഘോഷിച്ചിട്ടുള്ളത്. ഇതുവരെ ഈ ക്ഷേത്രവുമായി സഹകരിച്ച ഭക്തജനങ്ങളും അഭ്യുതകാംക്ഷികളും തുടർന്നും ഇത്തരത്തിലൊക്കെയുള്ള വലിയ രീതിയിലുള്ള സഹായം സഹകരണവും ഇവിടെ വരലും ഒക്കെ ഉണ്ടാവണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.